All new Honda Amaze. ചില ബിരുദന്മാർ രസകരമായിട്ടിട്ട പേര് ആ എല plus city is equal to എലാ city, കുറച്ചും കൂടി ലുക്കായിട്ടുള്ളത് ഇതിന്റെ സെക്കൻഡ് ജനറേഷന്റെ ഫ്രണ്ട് ഫേസ് ആണെന്ന് പറഞ്ഞിട്ടുള്ള കമന്റുകൾ ഉണ്ടായിരുന്നു. ADAS സംവിധാനത്തോടെ ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ഏറ്റവും വില കുറഞ്ഞ വണ്ടിയാണ്. നമ്മുടെ നാട്ടിലെ മുന്നിലുള്ള വണ്ടി പോയി കഴിഞ്ഞാൽ നമ്മളൊരു സിഗ്നലിലാണെങ്കിലും പിന്നിലുള്ള വണ്ടിക്കാരനൊക്കെ പൂര ഹോണടി ആയതുകൊണ്ട് ആ ഒരു സംവിധാനത്തിന്റെ ആവശ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് കണ്ടറിയേണ്ടി വരും. എന്തോ ആ ഒരു പരാതി പരിഹരിക്കാനായിട്ടായിരിക്കാം കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടിയിട്ടുണ്ട്. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ടയുടെ കോമ്പാക്ട് സെഡാനാണ് അമേസ്. രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു ആദ്യ തലമുറ ഫസ്റ്റ് ജനറേഷൻ അമേസ് പുറത്തിറങ്ങിയത്. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടാം തലമുറ അമേസും എത്തി. ഇന്ത്യയിൽ ഒരുപാട് ആരാധകരുള്ള ഒരു വാഹനമായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ അമേസ്. പിന്നീട് ആറ് വർഷങ്ങൾക്കിപ്പുറം കാര്യമായ മാറ്റങ്ങളോടെ കിഡിലൻ ഫീച്ചേഴ്സോടെ ഹോണ്ട അവതരിപ്പിച്ച മൂന്നാം തലമുറ അമേസാണിത്. പുതിയ അമേസിൻ്റെ മീഡിയ ഡ്രൈവിനായിട്ട് നമ്മളിപ്പം ഗോവയിലാണുള്ളത്. എന്തൊക്കെയാണ് ഈ പുതിയ അമേസിൽ ഹോണ്ട വരുത്തിയിട്ടുള്ള മാറ്റങ്ങളെന്നും ഇതിലെ പുതിയ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നും ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂയിലേക്ക് പോകുന്നതിന് മുമ്പ് രണ്ടാഴ്ച മുമ്പായിരുന്നു പുതിയ അമേസ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് രസകരമായിട്ടുള്ള കമൻസ് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ കമൻസ് ഈ വണ്ടിയുടെ പേര് സംബന്ധിച്ചാണ്. അമേസ് എന്നാണ് ഇതിന് പേര്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ചില ബിരുദന്മാർ ഇതിന് രസകരമായിട്ടിട്ട പേര് എലാ സിറ്റി എന്നുള്ളൊരു പേരായിരുന്നു. കാരണം ഇതിൻ്റെ ഫ്രണ്ട് ഫേസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഗ്രില്ലും ഉൾപ്പെടെ ഫ്രണ്ട് ഫേസ് മൊത്തത്തിൽ ഹോണ്ടയുടെ തന്നെ എലവേറ്റ് എസ് യു വിയുമായിട്ട് ഭയങ്കര സാമ്യമുള്ളതാണ്. ഇനി പിന്നിലേക്ക് വന്നാലോ, പിൻഭാഗം ഹോണ്ടയുടെ തന്നെ സിറ്റിയുമായിട്ട് അല്ലെങ്കിൽ സിറ്റിയെ പറിച്ചു നട്ടതുപോലെയായിരുന്നു പിൻഭാഗം. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങളോടുള്ള സാമ്യം കൊണ്ടാണ് ആ എല plus city is equal to എലാ city എന്നുള്ള പേര് രസകരമായിട്ട് കമൻസ് ആയിട്ട് വന്നിരുന്നത്. തേർഡ് ജനറേഷൻ്റെ ഈ ഒരു ഫ്രണ്ട് ഫേസ് ആണ് പ്രധാനമായിട്ടും നല്ല മാറ്റം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്രണ്ട് ഫേസിനേക്കാളും കുറച്ചും കൂടി ലുക്കായിട്ടുള്ളത് ഇതിൻ്റെ സെക്കൻഡ് ജനറേഷൻ്റെ ഫ്രണ്ട് ഫേസ് ആണെന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ ഉണ്ടായിരുന്നു. എനിക്കും എന്തോ പേഴ്സണലി ഈ ഫ്രണ്ട് ഫേസിനേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അമേസ് സെക്കൻഡ് ജനറേഷൻ അമേസിൻ്റെ ഒരു ഫ്രണ്ട് ഫേസ് തന്നെയായിരുന്നു. ഒരു സെഡാൻ കാറിന് കുറച്ചും കൂടി ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഫേസ് സെക്കൻഡ് ജനറേഷൻ അമേസിൻ്റെതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? സെക്കൻഡ് ജനറേഷൻ്റെ ഫ്രണ്ട് ഫേസ് ആണോ അതോ ഈ തേർഡ് ജനറേഷൻ അമേസിൻ്റെ ഫ്രണ്ട് ഫേസ് ആണോ എന്നുള്ളത് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വണ്ടിയുടെ ഒരു ഓവറോൾ ഡിസൈൻ ഫീച്ചേഴ്സിലേക്കൊക്കെ കടക്കാം. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു ഇപ്പം ഹോണ്ടയുടെ എലവേറ്റ് എസ് യു വിയുമായിട്ട് ഭയങ്കര സാമ്യമുള്ള ഗ്രില്ലാണെന്ന് പറഞ്ഞു. ഒരു ചെക്കേഡ് ഫ്ലാഗ് പാറ്റേണിലാണ് ഈ ഗ്രില്ല് നൽകിയിട്ടുള്ളത്. അതിൻ്റെ നടുവിൽ തന്നെയായിട്ട് ഒരു മാസി ലുക്കിൽ തന്നെ വലുതാക്കിയിട്ട് ഹോണ്ടയുടെ ആ ഒരു ബാഡ്ജിങ്ങും നൽകിയിട്ടുണ്ട്. ഹെഡ് ലാമ്പിലേക്ക് വന്നാൽ L E D head ലാമ്പാണ് നൽകിയിട്ടുള്ളത്. രണ്ടെണ്ണമായിട്ട് നമുക്ക് കാണാം. L E D by projector head ലാമ്പാണ്. അതിന് തൊട്ട് മുകളിലായിട്ട് ഡേ ടൈം റണ്ണിങ് ലൈറ്റും നൽകിയിട്ടുണ്ട്, ഡി ആർ എൽ. ആ ഡി ആർ എൽ തന്നെ രണ്ട് ഫംഗ്ഷൻ ഉണ്ട്. ഇതിൻ്റെ ടേൺ ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നതും ഈ ഡി ആർ എൽ തന്നെയാണ്. അതായത് ഡി ആർ എൽ യൂണിറ്റിന് രണ്ട് പണിയുണ്ട് എന്നർത്ഥം. താഴേക്ക് വന്നാൽ ഇതിൻ്റെ ഫോഗ് ലാമ്പ് ഫോഗ് ലാമ്പും എൽ ഇ ഡി ആണ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അതിൻ്റെ ചുറ്റുമുള്ള ആ ഒരു ഡിസൈനും കുറച്ച് സ്പോർട്ടി ലുക്ക് നൽകുന്നതാണ്. ഇവിടെ ഹോണ്ടയുടെ ഒരു സിഗ്നേച്ചർ ക്രോമിയം സ്ട്രിപ്പ്, വലിയൊരു സിഗ്നേച്ചർ ക്രോമിയം സ്ട്രിപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. പിന്നീട് നമ്മൾ ബോണറ്റിലേക്ക് നോക്കിയാൽ ബോണറ്റിൻ്റെ രണ്ട് സൈഡിലും ബൾജിങ്സ് ഒക്കെ കൊടുത്തിട്ട് കുറച്ചും കൂടി ഒരു ക്ലാസി ലുക്ക്, ഓവറോൾ മൊത്തത്തിലൊരു ക്ലാസി ലുക്ക് പുതിയ അമേസിന് വന്നിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇനി പറയാൻ പോകുന്നതാണ് ഈ പുതിയ അമേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചർ. അതായത് ആ ഫ്രണ്ടിലെ മിററിൻ്റെ മുന്നിലായിട്ട് കാണുന്നില്ല ഒരു യൂണിറ്റ്, അതാണ് ADAS, അതായത് അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻറ്റ് സിസ്റ്റം. ഈ ADAS ആണ് പുതിയ അമേസിലെ പ്രധാന ഫീച്ചർ. അതായത് ഈ ADAS സംവിധാനത്തോടെ ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ഏറ്റവും വില കുറഞ്ഞ വണ്ടിയാണ് പുതിയ അമേസ്. ക്യാമറ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ADAS സംവിധാനമാണിത്. അഡാസിൽ പ്രധാനമായിട്ടും ആറ് സുരക്ഷാ സംവിധാനങ്ങളാണുള്ളത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഡ്രൈവിംഗിന്റെ സമയത്ത് പറയാം. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് വന്നാൽ പ്രധാനമായിട്ട് ആദ്യം തന്നെ നമ്മൾ പറയേണ്ടത് ഇതിൻ്റെ അലോയ് വീലാണ്. പതിനഞ്ച് inch dual tone diamond cut alloy വീലാണ് ഇതിൽ നൽകിയിട്ടുള്ളത്. ഇത് ടോപ്പ് ആൻഡ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ ബേസ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ പതിനഞ്ച് ഇഞ്ച് അല്ല, ബേസ് വേരിയൻറ്റിൽ പതിനാല് ഇഞ്ച് സ്റ്റീൽ വീലാണ് നൽകിയിട്ടുള്ളത്. നേരത്തെ മിറർ ഈ സ്ഥാനത്തായിരുന്നു മിററിൻ്റെ ഒരു പൊസിഷൻ. ആ ആ പൊസിഷൻ മാറിയിട്ട് അതിപ്പം ഡോറിലേക്ക് വന്നിട്ടുണ്ട്. ഈ മിറർ നമ്മളെ ഡോറിൻ്റെ സൈഡിലേക്ക് വന്നതോടുകൂടി, അല്ലെങ്കിൽ മിററിൻ്റെ ആ പൊസിഷൻ മാറിയതോടുകൂടി കുറച്ചും കൂടി പിന്നിലുള്ള വാഹനങ്ങളെ കാണാൻ കുറച്ചും കൂടി വിസിബിലിറ്റി കൂടും. അതോടൊപ്പം തന്നെ ഈ മിററിൻ്റെ വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഇവിടെ ഒരു ക്യാമറ നമുക്ക് കാണാം. താഴെയായിട്ട് ഒരു പുതുതായിട്ടൊരു ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് ലൈൻ വാച്ച് ക്യാമറയാണ്. അതായത് നമ്മുടെ ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുകയാണെങ്കിൽ ഈ കാറിൻ്റെ ഉള്ളിലുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ നമുക്ക് ഈ ഈ സൈഡിലുള്ള സകലമാന വ്യൂസും അല്ലെങ്കിൽ എന്തൊക്കെ വണ്ടികളാണ് പിന്നിലുള്ളതെന്നും എല്ലാത്തിൻ്റെ ഒരു കറക്റ്റ് വ്യൂ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ കിട്ടും. ബോണറ്റിൻ്റെ ആ സൈഡ് മുതൽ ബാക്കിലെ ബാക്കിൽ വരെ നീളുന്ന ഒരു ക്യാരക്ടർ ലൈൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള അമേസിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചർ എന്ന് പറയുകയാണെങ്കിൽ, അതായത് നേരത്തെയുള്ള അമേസിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഒരു മാറ്റം ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. നേരത്തെ പലരും പറഞ്ഞിരുന്ന ഒരു നെഗറ്റീവായിരുന്നു ഹോണ്ടയുടെ, ഒരു അഞ്ച് പേരൊക്കെ ഒന്നിച്ച് കയറി പോകുമ്പോൾ പെട്ടെന്ന് അടി തട്ടും, അല്ല മോശം റോഡാണെങ്കിൽ അഞ്ച് പേരൊക്കെ കയറി പോവുകയാണെങ്കിൽ പെട്ടെന്ന് അടി തട്ടും എന്നുള്ളൊരു പരാതി പലരും പറഞ്ഞു കേൾക്കാറുണ്ടായിരുന്നു. അപ്പം എന്തോ ആ ഒരു പരാതി പരിഹരിക്കാനായിട്ടായിരിക്കാം കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയിട്ടുണ്ട്. ഒരു പൊടിക്കേ കൂട്ടിയിട്ടുള്ളൂ. നൂറ്റി എഴുപത്തിരണ്ട് എം എം ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. അപ്പം ഈ തേർഡ് ജനറേഷൻ അമേസിലും അഞ്ച് പേരൊക്കെ ഒന്നിച്ചിരുന്ന് യാത്ര ചെയ്താൽ അടി തട്ടുമോ ഇല്ലയെന്നൊക്കെ നമുക്കൊന്ന് കണ്ടറിയേണ്ടി വരും. എന്തായാലും ഒരു പൊടിക്ക് മാത്രമാണ് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടിയിട്ടുള്ളത്. പിന്നെ സൈഡിലുള്ള മറ്റൊരു മാറ്റം ഈ ഫ്യൂവൽ ലിഡിൻ്റെ ഷേപ്പിലാണ്. നേരത്തെ ഇതൊരു റൗണ്ട് ഷേപ്പിലായിരുന്നു വന്നതെങ്കിൽ ഇപ്പോൾ ഇതൊരു ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് അമേസിൻ്റെ പിൻഭാഗത്തേക്ക് വരാം. തുടക്കത്തിൽ പറഞ്ഞിരുന്നു അമേസിൻ്റെ പിൻഭാഗം ഹോണ്ട സിറ്റിയുടെ ഒരു തനി പകർപ്പാണെന്ന്. അങ്ങനെ പറയാനുള്ള പ്രധാന കാരണം ഈ ടെയിൽ ലാമ്പാണ്, എൽ ഇ ഡി ടെയിൽ ലാമ്പാണ്. അതായത് ഹോണ്ട സിറ്റിയിലേതിന് സമാനമായിട്ടുള്ള ടെയിൽ ലാമ്പാണ് നൽകിയിട്ടുള്ളത്. ഒരു wing shaped L E D tail ലാമ്പാണിത്. ഹോണ്ടയുടെ ഒരു ലോഗോ നടുവിലായിട്ട് നൽകിയിട്ടുണ്ട്. മുന്നിലതൊരു മാസീവ് ലോഗോ ആയിരുന്നു, വലിയ ലോഗോ ആണെങ്കിലും അതിനേക്കാൾ കുറച്ചുകൂടി ചെറിയ ലോഗോ ആണ് പിന്നിൽ നൽകിയിട്ടുള്ളത്.
പിന്നെ എഞ്ചിൻ്റെ ബാഡ്ജിങ്, I V tech എഞ്ചിൻ്റെ ബാഡ്ജിങ് നൽകിയിട്ടുണ്ട്. ആ സൈഡിലാണെങ്കിൽ പേരും അമേസിൻ്റെ പേരും ആ സൈഡിൽ ബാഡ്ജിങ് ആയിട്ട് നൽകിയിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ, ഇവിടെ റിവേഴ്സ് ക്യാമറ നൽകിയിട്ടുണ്ട്. റിവേഴ്സ് പാർക്കിങ്ങിനുള്ള സെൻസറുകളും താഴെയായിട്ട് കാണാം. മേലേക്ക് വന്നാൽ ഒരു ഷാർഫിൻ ആൻറ്റിന അവിടെ കാണാം. അതേപോലെ തന്നെ ഗ്ലാസ്സിൽ ഡിഫോഗർ ലൈൻസും ഉണ്ട്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് സ്റ്റോപ്പ് ലൈറ്റുകളും കാണാം. ബൂട്ട് സ്പേസ് ഒന്ന് പരിശോധിച്ച് നോക്കാം. ബൂട്ട് തുറക്കാനുള്ള ഒരു സ്വിച്ച് ഇവിടെ ഉണ്ട്. അത് നെക്കിക്കഴിഞ്ഞാൽ നേരെ ബൂട്ട് ഓപ്പൺ ആയിട്ട് വരും. ബൂട്ട് സ്പേസിലേക്ക് നോക്കിയാൽ ഈ സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ബൂട്ട് സ്പേസ് വാഗ്ദാനം ചെയ്യുന്ന ഒരു കാറാണ് അമേസ്. നാനൂറ്റി പതിനാറ് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് കപ്പാസിറ്റി വരുന്നത്. നമ്മൾ നൈറ്റിലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഇവിടേക്കൊരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഡിക്കിൻ്റെ ഈ സൈഡിലായിട്ടെല്ലാം കവർ ചെയ്തിട്ടാണ് വരുന്നത്. അതായത് ചില കാറുകളിലൊക്കെ നമ്മൾ ഈ ഭാഗം കവർ ചെയ്യാതെ കാണാറുണ്ട്. അതായത് അതിൻ്റെ വയറിംഗ് ഒക്കെ ചിലപ്പം പുറത്തേക്ക് എടുത്ത് കാണിക്കാറുണ്ട്. പക്ഷേ ആ പ്രശ്നം അത് പരിഹരിച്ചിട്ട് അവിടെ മൊത്തം കവർ ചെയ്തിട്ടാണ് അമേസ് വരുന്നത്. അതായത് ഹോണ്ടയുടെ ഒരു ബിൽഡ് ക്വാളിറ്റിയും കൂടിയാണ് ഇവിടെ കവർ ചെയ്തെന്നുള്ളത് കാണിക്കുന്നത്. ഇനി നമ്മൾ പുതിയ അമേസിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നാൽ മൊത്തത്തിലൊരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇൻറ്റീരിയർ അണിയിച്ചൊരുക്കിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് കാണാം ബ്ലാക്ക് ആണ്, അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് നൽകിയിട്ടുള്ളത്. ഈ ഭാഗത്തേക്കാണെങ്കിൽ ബെയ്ജ് കളറിലുമാണ് കൊടുത്തിട്ടുള്ളത്. ഇൻറ്റീരിയറിലെ ഏറ്റവും പ്രധാന ആകർഷണം ഇതിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. എട്ട് ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് പുതിയ അമേസിൽ ഹോണ്ട നൽകിയിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് മുതൽ ഈ ഒരു എയ്റ്റ് പോയിൻറ്റ് വൺ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ ലഭ്യമാകും എന്നുള്ളതാണ്. അതായത് ടോപ്പ് എൻഡിൽ മാത്രമല്ല ഏറ്റവും ചെറിയ വേരിയൻറ്റിലും വാങ്ങുന്നവർക്കും ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉപയോഗിക്കാം. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഇവിടെ കുറച്ചും കൂടി കളർഫുൾ ആയിട്ടാണ് പുതിയ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കൊടുത്തിട്ടുള്ളത്. ഏഴ് ഇഞ്ചാണ് സ്ക്രീൻ വരുന്നത്. അതിൻ്റെ തന്നെ നടുവിൽ നമുക്ക് കാണാം, നടുവിൽ കുറച്ചും കൂടി ഡിജിറ്റൽ ഓപ്ഷൻസ് ഒക്കെ ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. റൈറ്റ് സൈഡിലേക്ക് വരുമ്പോൾ അത് അനലോഗാണ്. ഡ്രൈവിംഗുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സും നമുക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും. കാരണം ലൈൻ കീപ്പ് അസിസ്റ്റ്, അതേപോലെ ക്രൂയിസ് കൺട്രോൾ, അത്തരത്തിലുള്ള ഓപ്ഷനൊക്കെ നമുക്ക് ഇതിൽ ഡിസ്പ്ലേ ആയിട്ട് കാണിക്കും. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ അതിനുള്ള നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് ഈ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഡ്രൈവർക്ക് നൽകുന്നതായിരിക്കും. ഡ്രൈവറുടെ റൈറ്റ് സൈഡിലേക്ക് വന്നാൽ ഇവിടെ ഒരു എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ അമേസിലുള്ളത് പോലെയുള്ള മൊത്തത്തിലൊരു സ്റ്റിയറിംഗ് വീലിലൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ത്രീ സ്പോക്കാണ് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിട്ടുള്ളത്. കുറച്ചുകൂടി സ്പോർട്ടി ലുക്കും നൽകിയിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള ഹോണ്ട സിറ്റിയിലെയും അതേപോലെ എലിവേറ്റിലും ഒക്കെ സമാനമായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലാണ്. രണ്ട് സൈഡിലും ഒരുപാട് സ്വിച്ചസും കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് വരികയാണെങ്കിൽ നമ്മളുടെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിലെ വോളിയം കൂട്ടാനും കുറയ്ക്കാനും അത്തരത്തിലുള്ള വോളിയം അഡ്ജസ്റ്റ്മെന്റിനുള്ള സ്വിച്ചുകൾ ലെഫ്റ്റ് സൈഡിലുണ്ട്. കോള് അറ്റൻഡ് ചെയ്യാനുള്ള സ്വിച്ചുകളുണ്ട്. അതുപോലെ വോയിസ് കമാൻഡിനുള്ള സ്വിച്ചുകളുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ കുറച്ച് ഓപ്ഷൻസ് സെറ്റ് ചെയ്യാനും അത് അഡ്ജസ്റ്റ് ചെയ്യാനും നമുക്ക് തിരഞ്ഞെടുക്കാനും ഒക്കെ ഉള്ള കുറച്ച് സ്വിച്ചസും ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഉണ്ട്. ഇനി നേരെ റൈറ്റ് സൈഡിലേക്ക് വന്നാൽ ഇവിടെ ലൈൻ കീപ്പ് അസിസ്റ്റിനുള്ള സ്വിച്ച് ഉണ്ട്, അതേപോലെ ക്രൂയിസ് കൺട്രോളിനുള്ള സ്വിച്ച് ഉണ്ട്. ഇനി ഈ വണ്ടി സി വി ടി ആണ്, സി വി ടി ട്രാൻസ്മിഷൻ. രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനിലാണ് പുതിയ അമേസ് കിട്ടുക.
ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനും പിന്നെ സി വി ടിയും. സി വി ടിയിൽ പാർക്കിംഗ് മോഡ് ഉണ്ട്, അതേപോലെ റിവേഴ്സ്, പിന്നെ ന്യൂട്രൽ, പിന്നെ ഡ്രൈവ് മോഡ്, പിന്നെ sports mode. C V T gear box ആയതുകൊണ്ട് തന്നെ ഇതിന് കുറച്ച് സ്പോർട്ടി ആയിട്ടുള്ള പാഡിൽ ഷിഫ്റ്റേഴ്സും സ്റ്റിയറിംഗ് വീലിന്റെ തൊട്ട് താഴെയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീല് ടിൽറ്റ് ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ടിൽറ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ ടെലിസ്കോപ്പിക് അല്ല. ടച്ച് സ്ക്രീനിന് തൊട്ട് താഴെയായിട്ട് രണ്ട് എ സി വെന്റുകൾ നമുക്ക് കാണാം. അതിന് താഴെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിനുള്ള സിസ്റ്റംസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചസും ഒക്കെ ഇവിടെ തന്നെ അതിൻ്റെ താഴെയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസുകളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഗ്ലൗ ബോക്സ് ഉണ്ട്. അത്യാവശ്യം നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഗ്ലൗ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഗിയറിൻ്റെ തൊട്ട് മുന്നിലായിട്ട് തന്നെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് വെക്കാനുള്ള സ്ഥലമുണ്ട്. അതുപോലെ ഡ്രൈവർ സൈഡിലും ബോട്ടിൽസ് കീപ്പ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഈ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ നമുക്കൊരു വയർലെസ് ചാർജിങ് ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അത് ഫോൺ ഇവിടെ വെച്ചിട്ട് ഈ സ്വിച്ച് ഓൺ ചെയ്താൽ നമുക്കവിടെ വയർലെസ് ആയിട്ട് ഫോൺ ചാർജ് ചെയ്യാൻ പറ്റും. ഇനി ചാർജ് ചെയ്യേണ്ട, നമുക്ക് ഫോൺ വെറുതെ വെച്ചാൽ മതിയെങ്കിൽ ഈ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് നേരെ ഫോൺ ഇവിടെ നമുക്ക് കീപ്പ് ചെയ്യാനുള്ളൊരു സ്പേസ് ആയിട്ട് നമുക്കിതിനെ യൂട്ടിലൈസ് ചെയ്യാം. തൊട്ട് ഇപ്പുറത്തെ സൈഡിലായിട്ട് ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ യു എസ് ബി ആണ് നമ്മളെ കയ്യിലുള്ളതെങ്കിൽ യു എസ് ബിക്കുള്ള ഒരു രണ്ട് പോർട്ടുകളും തൊട്ടിപ്പുറത്തെ സൈഡിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി അമേസിൽ മിസ്സിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ള രണ്ട് കാര്യങ്ങളും കൂടി പറയാം. ഒന്ന് ഇതിൻ്റെ ഹാൻഡ് റെസ്റ്റ് ആണ്. ഇത്രയധികം ഫീച്ചേഴ്സൊക്കെ കുത്തിക്കയറ്റി ഫീച്ചർ റിച്ച് ആക്കിയിട്ടും ഇതിനൊരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞത് ചെറിയൊരു ന്യൂനതയാണ്. പിന്നീടുള്ളത് സൺറൂഫാണ്. പുതിയ അമേസിൻ്റെ പ്രധാന എതിരാളി ഒരു ഒന്നര മാസം രണ്ട് മാസം മുൻപ് പുറത്തിറങ്ങിയ പുതിയ ഡിസയർ ആയിരുന്നു. ആ ഡിസയറിൽ സൺറൂഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൽ സൺറൂഫ് ഇല്ല എന്നുള്ളതും ഒരു ചെറിയൊരു ന്യൂനതയായിട്ട് എടുത്ത് പറയാവുന്ന കാര്യമാണ്. പിൻഭാഗത്തേക്ക് വന്നാൽ വണ്ടിയുടെ വീതി അല്പം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് പേർക്ക് നല്ല വിസ്തരിച്ചിരിക്കാവുന്ന ഒരു സീറ്റിംഗ് ആണ് പിൻഭാഗത്ത് നൽകിയിട്ടുള്ളത്. സൈഡിൽ കുറച്ച് കുഷ്യനൊക്കെ കമ്പനി കൂടുതലായിട്ട് അഡീഷണൽ ആയിട്ട് നൽകിയിട്ടുണ്ട് കഴിഞ്ഞ അമേസിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെരിഞ്ഞിരുന്ന് പോകുമ്പോഴും ഒരു കുഷ്യൻ സപ്പോർട്ടൊക്കെ ആ സൈഡിൽ കിട്ടും. അത് നല്ലൊരു കാര്യമാണ്. കഴിഞ്ഞ അമേസിൽ മിസ്സിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഈ റിയർ യാത്രക്കാർക്കുള്ള അല്ലെങ്കിൽ റിയർ സൈഡ് യാത്രക്കാർക്കുള്ള എ സി വെൻസിൻ്റെ കാര്യം. ഇതിൽ ഇപ്പോൾ പുതിയ തലമുറയിൽ എ സി വെൻസ് കൊടുത്തിട്ടുണ്ട്. അതിന് തൊട്ട് താഴെയായിട്ട് ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റും കൊടുത്തിട്ടുണ്ട്. മുന്നിലുള്ളതുപോലെ തന്നെ പന്ത്രണ്ട് വാൾട്ടിൻ്റെ ഒരു ചാർജിങ് സോക്കറ്റ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉള്ളതിൽ ഹെഡ് റെസ്റ്റ് ഇല്ലായിരുന്നു. ഇതിൽ മൂന്ന് ഹെഡ് റെസ്റ്റുകളും കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് വിസ്തരിച്ചിരിക്കാമെന്ന് പറഞ്ഞു. ഇനി എല്ലാ രണ്ട് പേരാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കിത് ഇങ്ങോട്ട് വലിച്ചിട്ടിട്ട് നമുക്കിത് ഹാൻഡ് റെസ്റ്റ് ആയിട്ട് ഉപയോഗിക്കാം. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സിനുള്ള പൊസിഷനും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പൊസിഷൻ കുറച്ചും കൂടി പൊന്തിക്കാമായിരുന്നു എന്ന് തോന്നുന്നു. ഇത് കുറച്ചും താഴെ വരെ മുട്ടിക്കിടക്കുന്ന രീതിയിലാണ്. കുറച്ചും കൂടി പൊസിഷൻ പൊന്തിച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു കൈക്കൊരു സപ്പോർട്ട് ഉണ്ടാവുമായിരുന്നു. ലെഗ് റൂം പറയുകയാണെങ്കിൽ ഈ സീറ്റ് ഞാൻ മാക്സിമം ബാക്കോട്ടാണ് ഇട്ടത്. ആ സീറ്റ് മാക്സിമം മുന്നോട്ട് ഇട്ടിട്ടുണ്ട്. ഇത് മാക്സിമം പിന്നോട്ട് ഇട്ടിട്ടും ഇത്രയും ഒരു ലെഗ് റൂം കിട്ടുന്നുണ്ട്. എൻ്റെ ഹൈറ്റ് നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ആണ്. എന്നിട്ടും എനിക്ക് ഇത്രയും ഒരു ലെഗ് റൂം ഉണ്ട്. ഹെഡ് റൂം ആണെങ്കിലും അത്യാവശ്യം അതാ ഈ ഒരു സ്പേസിലുള്ള ഹെഡ് റൂമും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ലെഗ് റൂമും ഹെഡ് റൂമും നന്നായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ എഞ്ചിൻ ഫീച്ചേഴ്സിലേക്ക് വരാം. One point two litre I V tech petrol എഞ്ചിനാണ് പുതിയ അമേസിനും കരുത്തേക്കുന്നത്. പഴയതിലെ സെയിം എഞ്ചിൻ തന്നെയാണ്. ഇതിന്റെ പവർ വരുന്നത് തൊണ്ണൂറ് പി എസ് പവറും നൂറ്റി പത്ത് എൻ എം ടോർക്കുമാണ്. എൻ്റെ കയ്യിലുള്ള വണ്ടി ഇപ്പം സി വി ടി മോഡലാണ്. ഇതിന്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ടിലേക്ക് വരികയാണെങ്കിൽ വണ്ടി വളരെ സ്മൂത്തായിട്ട് തന്നെ നമ്മളങ്ങനെ നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതായത് സി വി ടി ആയിട്ട് പോലും അധികം ഒരു ലാഗ് എന്നൊന്നും പറയാനില്ല. എന്തായാലും ഒരു മാനുവൽ ട്രാൻസ്മിഷൻ്റെ ആ ഒരു സ്മൂത്ത്നെസ് സി വി ടിക്ക് ഇല്ല എങ്കിൽ പോലും അത്യാവശ്യം നന്നായിട്ട് തന്നെ വണ്ടി പിക്കപ്പ് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. മൂന്ന് വേരിയന്റുകളാണ് പുതിയ അമേസിനുള്ളത്.
V, V X, Z X. ഇതിൽ വി ആണ് base model, Z X top എൻഡും. ഈ മൂന്ന് മോഡലുകളും ഫൈവ് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലും സി വി ടിയിലും ലഭ്യമാകും. വിലയിലേക്ക് വരികയാണെങ്കിൽ മാനുവലിൻ്റെ ബേസ് മോഡലിന് വരുന്നത് ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപയാണ്. മാനുവലിൻ്റെ തന്നെ ടോപ്പ് എൻഡിലേക്കാണെങ്കിൽ ഒമ്പത് പോയിൻറ്റ് ആറ് ഒമ്പത് ലക്ഷം രൂപ വരും. അത് കഴിഞ്ഞ് നേരെ സി വി ടിയിലേക്ക് വന്നാൽ സി വി ടിയുടെ ബേസ് മോഡലിന് വരുന്ന വില ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഒമ്പത് ലക്ഷം രൂപയാണ്. അതിൻ്റെ തന്നെ ടോപ്പ് എൻഡിലേക്ക് എത്തുമ്പം പത്ത് പോയിൻറ്റ് എട്ട് ഒമ്പത് ലക്ഷം രൂപ വരും. ഇതെല്ലാം എക്സ് ഷോറൂം വിലയാണ്. എല്ലാവർക്കും അറിയേണ്ട ഈ വാഹനത്തിന്റെ മൈലേജ് സംബന്ധിച്ച കാര്യങ്ങളിലേക്കാണ്. മാനുവൽ ഗിയർ ബോക്സിന്റെ മൈലേജ് വരുന്നത് പതിനെട്ട് പോയിൻറ്റ് ആറ് അഞ്ച് കിലോമീറ്റർ ആണ്. സി വി ടിയിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി ഒരു ഒരു കിലോമീറ്ററും കൂടിയും കൂടുതൽ mileage C V T option നൽകുന്നുണ്ട്. അത് പത്തൊമ്പത് പോയിൻറ്റ് നാല് ആറ് കിലോമീറ്റർ മൈലേജ് ആണ് സി വി ടി ഓപ്ഷൻ നൽകുന്നത്. ഡിസയറിന്റെ മൈലേജ് ആയിട്ട് താരതമ്യം ചെയ്യുമ്പം വളരെ പിന്നിലാണ് അമേസ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഈ ഒരു പെർഫോമൻസും ഈ ഒരു ക്വാളിറ്റിയും ഒക്കെ ഉള്ള വണ്ടിക്ക് ഇത്ര ഈ ഒരു ഇരുപതിൻ്റെ അടുത്ത് അല്ലെങ്കിൽ പതിനെട്ട് ഇരുപതിൻ്റെ ഉള്ളിലൊരു മൈലേജ് അത്ര മോശമായിട്ടും പറയാൻ പറ്റില്ല. നമ്മളിനി തുടക്കത്തിലേ പറഞ്ഞിരുന്നു ADAS ആണ് ഇതിലെ പ്രധാന ഫീച്ചർ എന്ന്. അപ്പോൾ അഡാസിലെ ആ ആറ് സുരക്ഷാ സംവിധാനങ്ങളാണ് ഈ അഡാസിലുള്ളത്. അപ്പം അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ആദ്യത്തേതാണ് ലൈൻ കീപ്പ് അസിസ്റ്റ്. അതായത് നമ്മളിപ്പോൾ ഒരു ഹൈവേ കൂടെ പോവാണ്, ഒരു ലൈൻ കീപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ line keep assist on on ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി ആ ലൈൻ കീപ്പ് ചെയ്ത് തന്നെ മുന്നോട്ട് പോയിക്കോളും. ഇനി അഥവാ നമ്മുടെ വണ്ടി ലൈനിൽ നിന്ന് മാറുകയാണെങ്കിൽ നമുക്ക് വാഹനം കൃത്യമായിട്ട് നമുക്കൊരു സിഗ്നൽ തരും, നിങ്ങളുടെ വണ്ടി മാറിപ്പോയിട്ടുണ്ട് എന്നുള്ള സിഗ്നലൊക്കെ തരും. അതല്ല നമ്മൾ നമ്മൾ ലൈൻ ഇട്ടിട്ട് നേരെ തന്നെ പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് നമ്മളെ സ്റ്റിയറിംഗ് വീലൊക്കെ വണ്ടി തന്നെ കൺട്രോൾ ചെയ്തിട്ട് ആ ലൈൻ കീപ്പ് ചെയ്തിട്ട് തന്നെ പൊക്കോളും. അഡാസിലെ രണ്ടാമത്തെ ഫീച്ചർ റോഡ് ഡിപ്പാർച്ചർ അസിസ്റ്റ് സിസ്റ്റമാണ്. അതായത് നമ്മളെ വണ്ടി റോഡിൽ നിന്ന് പുറത്തേക്ക്, അതായത് റോഡിന്റെ ബൗണ്ടറിക്ക് പുറത്തേക്ക് പോവുകയാണെങ്കിൽ സൗണ്ട് വഴിയും അതുപോലെ തന്നെ വിഷ്വലിയും നമുക്ക് അതിലൊരു മുന്നറിയിപ്പ് തരും, നിങ്ങളുടെ വണ്ടി പുറത്തേക്ക് പോയി പോകുന്നുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് വണ്ടി തന്നെ നമുക്ക് തരും. മൂന്നാമത്തെ ഒരു ADAS feature auto high beam ആണ്. അതായത് ഡ്രൈവർക്ക് കുറച്ചും കൂടി കാഴ്ച കുറച്ചും കൂടി അല്ലെങ്കിൽ വിസിബിലിറ്റി കൂട്ടാനുള്ള ഒരു ഫീച്ചറാണ് അത്. ലോ ബീമിലാണ് ഇട്ടതെങ്കിലും നമ്മൾ മുന്നിൽ അധികം ലൈറ്റ് ഇല്ല, വെളിച്ചമില്ലാത്ത സന്ദർഭത്തിലാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ ഇതിന്റെ ലൈറ്റ് ഹൈ ബീമിലേക്ക് മാറും. നമ്മളുടെ മുന്നിൽ കൂടെ വണ്ടി പാസ് ചെയ്ത് പോവുകയാണെങ്കിൽ ആ വണ്ടി പോയതിന് ശേഷം നമ്മളുടെ വണ്ടി ഓട്ടോമാറ്റിക്കലി ഹൈ ബീമിലേക്ക് മാറും. അങ്ങനെ ഒരു സംവിധാനവും കൂടി ഈ ഓട്ടോ ഹൈ ബീം ഫീച്ചറിൽ ഉണ്ട്. ഇനി മറ്റൊരു ADAS ഫീച്ചർ ഇതിലെ അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോൾ ആണ്. അതായത് നമ്മളിപ്പോൾ ഒരു ക്രൂയിസ് സ്പീഡിൽ ഒരു സ്പീഡിൽ സെറ്റ് ചെയ്തിട്ട് വണ്ടി പോവുകയാണെങ്കിലും ഒരു എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് വിചാരിക്കുക, എഴുപത്തിരണ്ടിലാണ് നമ്മൾ ക്രൂയിസ് കൺട്രോൾ ഇട്ട് പോകുന്നതെങ്കിലും നമ്മളുടെ മുന്നിലുള്ള വണ്ടി ആ അത്ര സ്പീഡിലല്ല, ആ സ്പീഡ് കുറയ്ക്കുകയാണെങ്കിൽ നമ്മളുടെ വണ്ടി ഓട്ടോമാറ്റിക്കലി ആ സ്പീഡ് കുറയ്ക്കും. അതായത് ആ മുന്നിലുള്ള വണ്ടിയുടെ തടസ്സം അല്ലെങ്കിൽ മുന്നിലുള്ള വണ്ടി പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഒരുപാട് മുന്നിൽ പാസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഡീവിയേറ്റ് ചെയ്ത് പോവോ നമ്മുടെ മുന്നിലുള്ള തടസ്സം മാറിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ ആ സ്പീഡിലേക്ക് വരും. പിന്നീടുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ് ലീഡ് കാർ ഡിപ്പാർച്ചർ സിസ്റ്റം. അതായത് നമ്മളിപ്പോൾ ഒരു സിഗ്നലിലാണെങ്കിൽ നമ്മളുടെ മുന്നിലുള്ള കാറ് വണ്ടി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് നമ്മളുടെ കോ പാസഞ്ചറായിട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ സംസാരിക്കുക അല്ലെങ്കിൽ ഫോൺ നോക്കുകയൊക്കെ ആണെങ്കിൽ നമ്മൾ ആ സമയത്ത് നമ്മളുടെ മുന്നിലുള്ള വണ്ടി പാസ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് അറിയില്ല. പെട്ടെന്ന് നമ്മളെ വിഷൻ മുന്നോട്ട് പോകാത്തതുകൊണ്ട് നമ്മളത് കാണില്ല. അപ്പോൾ നമ്മളുടെ വണ്ടി തന്നെ നമുക്ക് മുന്നറിയിപ്പ് തരും, മുന്നിലുള്ള വണ്ടി പോയി കഴിഞ്ഞു, ഒന്ന് വണ്ടി എടുക്ക് ചേട്ടാ എന്നുള്ളൊരു മുന്നറിയിപ്പായിരിക്കും ആ വണ്ടി തരിക. അപ്പം അതുവഴി നമുക്ക് മുന്നോട്ട് എടുക്കാൻ പറ്റും. ആ ഫീച്ചർ അത്രത്തോളം ആവശ്യം നമ്മളുടെ ഈ നാട്ടിൽ ഉണ്ടാവില്ല കേരളത്തിൽ. കാരണം നമ്മളുടെ നാട്ടിൽ മുന്നിലുള്ള വണ്ടി പോയി കഴിഞ്ഞാൽ നമ്മളൊരു സിഗ്നലിലാണെങ്കിലും പിന്നിലുള്ള വണ്ടിക്കാരനൊക്കെ പൂര ഹോണടി ആയതുകൊണ്ട് ആ ഒരു സംവിധാനത്തിൻ്റെ ആവശ്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. അവസാനത്തെ ADAS ഫീച്ചറാണ് കൊളിഷൻ മിറ്റിഗേഷൻ ബ്രേക്കിംഗ് സിസ്റ്റം. അതായത് ഇൻ കേസ് നമ്മളുടെ മുന്നിൽ നേരത്തെ പറഞ്ഞിരുന്നു നൂറ്റി ഇരുപത് മീറ്ററാണ് ഇതിൻ്റെ ഒരു അഡാസിൻ്റെ ക്യാമറയ്ക്ക് ഒരു ദൂരപരിധി കിട്ടുക. ആ നൂറ്റി ഇരുപത് മീറ്റർ പരിധിക്കുള്ളിലുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും വണ്ടികളോ അല്ലെങ്കിൽ കാൽനട യാത്രക്കാരോ ഒക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് കൃത്യമായിട്ട് ഈ ADAS മുന്നറിയിപ്പ് നൽകുക. അപ്പം ആ രീതിയിൽ നമ്മളുടെ മുന്നിൽ ഏതെങ്കിലും ഈ നൂറ്റി ഇരുപത് മീറ്റർ പരിധിയിൽ ഏതെങ്കിലും വണ്ടികൾ ഉണ്ടെങ്കിൽ നമ്മളത് കണ്ടിട്ടില്ല, നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി തന്നെ വണ്ടി തന്നെ ആ ഒരു സുരക്ഷാ സംവിധാനം ഏറ്റെടുത്തിട്ട് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ ഒരു അപകടത്തിലേക്ക് തള്ളിവിടാതെ വണ്ടി ഇടിക്കാതെ നമ്മളെ കാക്കുന്ന ഒരു ഫീച്ചറാണ് ഇത്. ഈ അഡാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ADAS നൽകുന്നത് വഴി നമ്മളായിട്ട് വേറൊരു വണ്ടിയെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇടിക്കില്ല എന്നുള്ളതാണ്. അങ്ങ് അത്തരത്തിലൊരു കാര്യമാണ് കമ്പനി പറയുന്നത്. അതായത് വേറെ ആരെങ്കിലും നമ്മളെ വണ്ടിയെ ഇങ്ങോട്ട് കൊണ്ട് ഇടിച്ചാലേ ഉള്ളൂ. അഡാസിന് പുറമെ ആകെ ഇരുപത്തെട്ടോളം സേഫ്റ്റി ഫീച്ചേഴ്സ് പുതിയ അമേസിലുണ്ടെന്നാണ് ഹോണ്ട അവകാശപ്പെടുന്നത്. അവ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ADAS അല്ലാതെ ബാക്കി നമ്മൾ സാധാരണ എല്ലാ വണ്ടികളിലൊക്കെ കാണുന്ന അത്തരത്തിലുള്ളൊരു സേഫ്റ്റി ഫീച്ചേഴ്സ് തന്നെയാണ്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ആറ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് ബേസ് വേരിയൻറ്റ് മുതൽ ആറ് എയർ ബാഗ് വണ്ടിയിൽ വരുന്നുണ്ട്. അതേപോലെ A B S, E B D, vehicle stability assist, hill start assist, ഇത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സും ഏകദേശം ഇരുപത്തെട്ടോളം സേഫ്റ്റി ഫീച്ചേഴ്സ് ഈ ADAS കൂടാതെ തന്നെ ഈ പുതിയ അമേസിൽ ഹോണ്ട ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് പുതിയ അമേസിന്റെ ഫീച്ചേഴ്സ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. നേരത്തെ പറഞ്ഞിരുന്നു പുതിയ അമേസിന്റെ ഏറ്റവും പ്രധാന എതിരാളി ഈ അടുത്തിടെ പുറത്തിറങ്ങിയ ക്രാഷ് ടെസ്റ്റിൽ global N C A P crash ടെസ്റ്റിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ നേടിയിട്ടുള്ള മാരുതിയുടെ ഡിസയർ ആണ് അമേസിന്റെ പ്രധാന എതിരാളി. അപ്പം ഈ ഡിസയറും അമേസും തമ്മിലുള്ളൊരു കമ്പാരിസൺ വീഡിയോ, ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കമ്പാരിസൺ വീഡിയോ Mathrubhumi യുടെ വെബ്സൈറ്റിലും Mathrubhumi യുടെ യൂട്യൂബിലും ഉടൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. Stay tuned.